योग सौख्य प्रार्थन सामयसौख्य प्रार्थन चलने समय രും വിരസ്ഥരുമായിട്ടുള്ളവർ രോഗമുള്ളിടത്ത് കൈവച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചെല്ലിക്കൊണ്ടിരിക്കണം രോഗത്തെ യേശുനാമത്തിൽ ശാസിച്ച് പ്രാർത്ഥിക്കുമ്പോഴേ വിശ്വാസപ്രമാണം ചെല്ലിക്കൊണ്ടിരിക്കണം വിശ്വാസപ്രവ്യാൻ പറ്റാത്തവർ യേശുവി സൂസ്ത്രം യേശുവി നന്ദി എന്ന് പറഞ്ഞ് യേശു ദിവകാരുണ്യത്തിലെ ആരാധന നടത്തിക്കൊണ്ടിരിക്കട്ടെ ശ്രദ്ധിക്കട്ടെ ഹലോനായ ദീമ നിന്റെ ഉന്നതമായ നാമത്തിന് ശ്രദ്ധ ചെയ്ത് നിർത്താൻ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമ്മയെ ദേവമാതാവിയെ എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ ഉദ്ഘാടനത്തിൽ ഉടമ്പടി എടുത്ത് ഇപ്പോൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നവരും ഓൺലൈനായി പ്രാർത്ഥിക്കുന്ന രക്ഷകൾക്ക് മനുഷ്യരുടെ മേലും കർത്താവിൻ്റെ കർണച്ചൊര്യട്ട് പ്രാർത്ഥിക്കും യേശു ക്രിസ്തുവിനെ വിശുദ്ധമായ വലുത് കരാം ഓരോ മകൻ്റെ മേലും മകളുടെ മേലും വയ്ക്കണമേൽ ചന്തു ബന്ധങ്ങൾ കർത്താവിന്റെ നിറേട്ടെ മാംസ പേശുകളിലെ കർത്താവിന്റെ നിറയട്ടെ രക്ത ഞരമ്പുകളിലെ കർത്താവിൻ്റെ നിറയട്ടെ യേശുവേ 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 ആന്തരിക രോഗങ്ങൾ ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ ഹൃദയത്തിൻ്റെ രോഗങ്ങൾ കിഡ്നി രോഗങ്ങൾ പങ്ക്രിയാസിൻ്റെ രോഗങ്ങൾ കരണരോഗങ്ങള് ഹൃദയ രോഗങ്ങള് യേശു അമാശയൂപങ്ങൾ കുടണ്ട രൂപങ്ങള് ഗർഭാശ രൂപങ്ങൾ ശുസ്തു രൂപങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്തിലെ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്ന ശ്രുതികടേ

അതുപോലെ തന്നെ കണ്ണു ചെവിക്ക് ചെറുക്കി കേൾവിക്കുറവുള്ളവർ തൈറോയ്ഡ് രോഗികൾ ക്യാൻസർ രോഗികൾ തൊക്ക് രോഗികൾ അതുപോലെ തന്നെ സോറിയാസിസ് രോഗികൾ വ്യത്യസ്തങ്ങളായ വാതരോഗങ്ങൾ മാനസിക രോഗങ്ങൾ ഡിപ്രഷൻ രോഗങ്ങൾ എല്ലാത്തിനും ദൈവികമായ ഇടപെടലുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് ശ്രുതികട്ടെ കർത്താവേ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് സഭയിലുള്ള സാന്നിധ്യം വരുമ്പോൾ പ്രാകൃതിക നിശ്ചയി പലതരത്തിലെ രോഗങ്ങൾ അനുഭവിക്കുന്നവർ തൊക്കു രോഗങ്ങൾ നിർത്താവി സൊറിയാസിസ് രോഗങ്ങൾ നിർത്താവി അതുപോലെ തന്നെ ശ്വാസകോശ രോഗങ്ങൾ തൈറോയ്ഡ് രോഗങ്ങൾ ക്യാൻസർ രോഗങ്ങൾ മാ കർത്താവും ആശപേശ് മരിവിപ്പ് കർത്താവ് രക്തസംക്രമണത്തിനുണ്ടാകുന്ന സ്ലോഡൗണായിട്ടുള്ള രോഗങ്ങൾ കർത്ത പ്രഷർ രോഗികൾ ഷുഗർ രോഗികൾ കർത്താവ് മുട്ടുവേദനക്കാരെ കർത്താവ് പലതരത്തിലുള്ള ഗർഭാശയ രോഗങ്ങൾ പിണ്ണുരോഗങ്ങൾ ആ പങ്കരിയാസ് രോഗങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ഈ നിമിഷം അമ്മയുടെ മാദ്വിശത്തിൽ പൂർണ്ണമായി കഴുകട്ട് ഉള്ളംകാലം മുതൽ ഉച്ചുവരെ ഉണ്ടാകുന്ന അസ്ഥിരോഗങ്ങൾ പേസ് രോഗങ്ങൾ എല്ലാ പരിധി ഞരമ്പുകളുടെ രൂ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ പൂർണ്ണമായി യേശുന്ന സാംക്രമിക രോഗങ്ങൾ പകരുന്ന രോഗങ്ങൾ യേശുവിന് നാമത്തിൽ യേശുവിന് നാമത്തിൽ യേശുവിന് നാമത്തിൽ മാറിപ്പോകട്ടെ Hallelujah! Hallelujah! You're Hallelujah! Hallelujah. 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 കാരണത്തിന് അത്രമുള്ള ഗർഭാശയ രോഗികളെ മക്കളില്ലാത്തവർ കൂടെ കൂടെ ആഘോഷം സംഭവിക്കുന്നവര് മക്കൾ ഗർഭത്തിൽ വെച്ച് മരിച്ചു പോകുന്നവർ പെട്ടെന്ന് കുഞ്ഞുണ്ടായി പെട്ടെന്ന് കുഞ്ഞ് പുറത്തേക്ക് വരുന്ന രോഗമുള്ളവര് ബ്രീഡിംഗ് ഉള്ളവർ നിർത്താത്ത സ്രാവമുള്ളവർ പീരീഡ്സ് ഒക്കെ ഒത്തു വരാത്തവർ ഇങ്ങനെ മൊബിലിറ്റി ഇല്ലാത്തവർ എല്ലാവരെയും സമർപ്പിച്ചു കൊടുുന്നൊക്കെ പ്രാർത്ഥിക്കാം കണ്ണിന് കാഴ്ചക്കുറ ഉള്ളവർ ഉറക്കമില്ലാത്തവർ കടുത്ത പ്രഷർ രോഗികൾ പൊറുക്കാത്ത മുറിവുകൾ കാലൊക്കെ അഴകിക്കൊണ്ടിരിക്കുന്നവർ വിരലുകൾ സൂക്ഷിക്കിച്ചു കൊണ്ടിരിക്കുന്നവർ വേരിക്കോസിൻ്റെ അസുഖമുള്ളവർ കുഞ്ഞു രോഗികളായ കുഞ്ഞു പിള്ളേർ കിടപ്പിലായവർ കാലിറക്കാത്തവർ കഴുത്തുറക്കാത്തവർ മലർന്നുക വീഴാത്ത കുഞ്ഞുങ്ങൾ സംസാരിക്കാത്ത കുഞ്ഞുങ്ങൾ പിരുവിരുപ്പുള്ള ഒട്ടിസമുള്ള സ്വഭാവം കാണിക്കുന്ന കുഞ്ഞുങ്ങൾ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് കടത്താനോ വിശുദ്ധമായ രക്തത്തിന്റെ മഴ പെയ്യാൻ വേണ്ടി സൗഖ്യത്തിന് മഴയ്ക്കാൻ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാൽ മാരക രോഗങ്ങൾ തിരാവേദികൾ என்னில் திரைனமி நான் தாவரேனமி சவுக்கின் പരമധിപ കാരണത്തിന് സാമ്പത്തിക ബാധ്യതയില് വിഷമിക്കുന്നവര് കടമുള്ളവര് ജിഫ്റ്റ് നടപടി നേരിടുന്നവര് വരുമാനമാർഗം മുട്ടിപ്പോയുക കടക്കമ്പോളം നടന്നു കിടക്കുന്നവര് വാടക ഒഴിയാത്തവര് വാടക സ്ഥലം അന്വേഷിച്ചിട്ട് കിട്ടാത്തവര് സ്ഥലം വിറ്റുമാറാത്തവർ സ്ഥലത്തിന് വഴിയില്ലാത്തവർ പരീക്ഷാ തടസ്സങ്ങൾ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ തൊറ്റുപോയിട്ട് വീണ്ടും അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിനെ അഭിമുഖീകരിക്കുന്നവർ ട്രാൻസ്ഫറിന് വേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമാധാനം ഇല്ലാത്തവർ വിവാഹ ജീവിതം ഡൈവേഴ്സിലേക്ക് നീങ്ങുന്നവർ ക്രേസിലെ അകപ്പെട്ടിരിക്കുന്നവർ നാട്ടിലേക്ക് വരാൻ ജാമ്യം പോലും കിട്ടാതിരിക്കുന്നവർ എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു വിസ്താരത്തിലസുകൾ വിധി പറയാൻ പറ്റിക്കുന്ന കേസുകൾ ഇപ്പോഴും ജയിലിൽ ആയിരിക്കുന്നവർ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക ബാധ്യതകള് ജീവിതമാർഗം മുട്ടി നിൽക്കുന്നവരെ നിങ്ങൾ സാക്ഷ്യം പറയാവുന്ന മാത്രം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വിവാഹ തടസ്സമുള്ളവരെ വിവാഹ തടസ്സമുള്ളവരെ പ്രാർത്ഥിക്കുന്നു വിദേശത്ത് പോകാൻ നിൽക്കുന്നവരെ തിരിച്ചു വന്നിട്ട് തിരിച്ചു പോകാൻ കഴിയാതെ ഇതിന് ആ കുടുങ്ങിപ്പോയവര് എല്ലാവരും അങ്ങനത്തെ ദുരിശം പ്രാർത്ഥി എട്ട കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഏറ്റകർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃഷിൻ്റെ അടയാളത്തിൽ എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും യേശുക്രിസ്ത നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് കല്പിക്കുന്ന ശ്രുതികളെ ഹരി നമുക്ക് പ്രാർത്ഥിക്കാം ഒരു നിമിഷം മൗനമായിട്ട് ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഒപ്പം തന്നെ ഉടമ്പടി പുതുക്കി സമർപ്പിച്ചിരിക്കുന്ന ഓരോ വിഷയങ്ങളും ദേവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരണ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ഒപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ ജീവിതത്തെ അലട്ടുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആ വിഷയവും ഇപ്പോൾ ദിവികാരണ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അമ്മയുടെ പ്രതിശീലനത്തിൻ്റെ സാക്ഷികളായി ഞങ്ങൾ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരണിനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം പരമമാരാധന പരിശുദ്ധ near yeah, me